നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഔറംഗസീബിന്റെ ആത്മാവ് കോൺഗ്രസിനെ ബാധിച്ചിരിക്കുകയാണ് എന്നും ഇന്ത്യയിൽ ഉടനീളം താലിബാൻ സമ്പ്രദായവും ശരിയായ നിയമവും നടപ്പിലാക്കാനാണ് കോൺഗ്രസ് ആഗ്രഹിക്കുന്നതെന്നും തുറന്നു പറഞ്ഞിരിക്കുകയാണ് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി yogi adhithyanath. ഹിമാചൽ പ്രദേശിൽ ഒരു റാലിയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കോൺഗ്രസിന്റെ പ്രകടന പത്രിക എന്നത് മുസ്ലിം ലീഗിന്റെ ഒരു രൂപരേഖ പോലെയാണ്. രാജ്യത്ത് ശരീഅത്ത് നിയമം അടിച്ചേൽപ്പിക്കാനും താലിബാൻ സമ്പ്രദായം നടപ്പിലാക്കാനുമാണ് അവർ ആഗ്രഹിക്കുന്നത്. ഇത് സംഭവിച്ചാൽ പിന്നെ പെൺകുട്ടികൾക്ക് സ്കൂളിൽ പോകാനാകില്ല എന്നത് ഉറപ്പാണ്. മാത്രമല്ല, സ്ത്രീകൾ ബുർക്കയും ധരിച്ച് വീട്ടിനുള്ളിൽ ഇരിക്കുവാനും നിർബന്ധിതരാവും. ഒറ്റയടിക്ക് പറയുകയാണെങ്കിൽ അത്തരത്തിലൊരു സാഹചര്യമാണ് കോൺഗ്രസ് ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ മുഗൾ ചക്രവർത്തി ഔറംഗസീബിന്റെ പാത പിന്തുടരാനാണ് കോൺഗ്രസ് ആഗ്രഹിക്കുന്നതെങ്കിൽ യോഗിയുടെ ബുൾഡോസറുകളായിരിക്കും പിന്നെ അവരോട് സംസാരിക്കുന്നത്. എല്ലാം തകർന്നടിഞ്ഞിട്ടു മാത്രമേ യോഗി പിന്നീട് വിശ്രമിക്കുകയുള്ളൂ. അവരെ സ്ഥിരമായി നേരിടുന്നതും ബുൾഡോസറുകളായിരിക്കുമെന്നും ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. അതേസമയം കോൺഗ്രസിന്റെ ഹിന്ദു വിരുദ്ധ രാമജന്മഭൂമി വിഷയത്തിൽ കൂടുതൽ വ്യക്തതയോടെയാണ് ആദിത്യനാഥ് തുറന്നടിച്ചത്. അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിക്കുന്നത് മുതൽ കോൺഗ്രസ് നേതാക്കൾ ദുഃഖത്തിലാണ്. ക്ഷേത്രം കൊണ്ട് ഒരു പ്രയോജനവും ഇല്ല എന്നാണ് കോൺഗ്രസ് പാർട്ടി നേതാക്കൾ പറഞ്ഞു നടക്കുന്നത്. ഭഗവാൻ ശ്രീരാമൻ ഇപ്പോൾ അയോധ്യയിലെ തന്റെ വീട്ടിൽ സന്തോഷത്തോടെ ഇരിക്കുകയാണ്. ലോകവും സനാതനധർമ്മത്തിന്റെ എല്ലാ അനുയായികളും ആഹ്ലാദഭരിതരായപ്പോൾ കോൺഗ്രസ് പക്ഷേ ദുഃഖത്തിലായിരുന്നു. രാമക്ഷേത്രം നിർമ്മിക്കപ്പെട്ടപ്പോൾ അയോധ്യയിലേക്കുള്ള ക്ഷണം നിരസിച്ചവരാണ് കോൺഗ്രസ് പാർട്ടി. ഇപ്പോൾ പോലും രാമക്ഷേത്രം പാടില്ല എന്നാണ് അവരുടെ നേതാക്കൾ പറയുന്നത്. നിർമ്മിക്കപ്പെട്ടു, അവിടെ സഖ്യകക്ഷികൾ പലരും രാമക്ഷേത്രം ഉപയോഗശൂന്യമാണ് എന്ന് പറഞ്ഞ് തള്ളുകയാണ് ചെയ്തതെന്നും അദ്ദേഹം പറഞ്ഞു. അധികാരത്തിലെത്തിയാൽ പിന്നോക്ക ജാതിക്കാരുടെ അവകാശങ്ങൾ മുസ്ലിങ്ങൾക്ക് നൽകുമെന്നാണ് കോൺഗ്രസ് പറയുന്നത്. മുസ്ലിങ്ങൾക്ക് OBC സംവരണം നൽകുന്നതായി UPA സർക്കാർ ജസ്റ്റിസ് രംഗനാഥ് മിശ്രയുടെ സച്ചാർ കമ്മിറ്റിയും രൂപീകരിച്ചു. അന്നും അതിനെ എതിർക്കാൻ BJP മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നും yogi adhithyanath വ്യക്തമാക്കി. ഹിന്ദുക്കൾക്കെതിരെ അനാവശ്യ സംഘടനകൾ ഉണ്ടാക്കുകയും ക്രിമിനൽ നടപടി കൈക്കൊള്ളുകയും ചെയ്യുന്നവരുടെ വീട് അടിച്ചു തകർക്കുന്ന ബുൾഡോസർ നടപടിക്ക് പ്രശസ്തനാണ് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി yogi adhithyanath. മേലും കീഴും നോക്കാതെ ചെയ്യുമെന്ന് പറഞ്ഞാൽ ചെയ്ത് കാണിച്ചാണ് ഉത്തർപ്രദേശിലെ ക്രിമിനൽ സംഘങ്ങളെ ആദിത്യനാഥ് തന്റെ വരുതിയിൽ നിർത്തിയിരിക്കുന്നത്. കോൺഗ്രസ് തീവ്രവാദ നിലപാടുകളുമായി മുന്നോട്ട് പോയാൽ സമാധാനപരമായ കാര്യം രാജ്യത്തുടനീളം നടപ്പിലാക്കുമെന്ന കൃത്യമായ താക്കീതാണ് yogi adhithyanath നൽകിയിരിക്കുന്നത്.